നമസ്കാരം, ഹാപ്പി ഡയമണ്ട്സിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മഴയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു തെളിച്ചമുണ്ട്. അപ്പൊ ആ തെളിച്ചത്തിലാണ് നമ്മൾ ഇന്ന് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ സ്വർണ്ണവില വരുന്നത് 6430 രൂപയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഓഫർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, gold rate എത്രയാണോ ആ റേറ്റ് തന്നെ നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് വിൽക്കുവാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വന്നു. 6430 രൂപ ഇന്ന് 1-ാം തീയതിയും കൂടിയാണ്, അതായത് ആഗസ്റ്റ് മാസം 1-ാം തീയതി കേട്ടോ. അപ്പൊ നമുക്ക് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ അത്യാവശ്യം നമുക്കൊന്ന് ഇവിടെ നിന്ന് തുടങ്ങാം അല്ലെ? അപ്പൊ ഇവിടെ നിന്ന് സാറേ നമസ്കാരമുണ്ട്.
ആ, നമസ്കാരം. ഇവിടെയാണ് ഞങ്ങൾ ഇതായിട്ട് വരുന്നത്.
ആ ഓക്കെ, മേടിക്കാം.
കടയാണിത്. വിശ്വസിച്ച് മേടിക്കാം. ആ, ഞാൻ പട്ടാളക്കാരനാണ്.
ഓക്കെ, പട്ടാളക്കാരനാണ്.
പട്ടാളത്തില് ഏറ്റവും കുറവ്.
ക്യാമറ ഒന്ന് അങ്ങോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മുഖം ഒന്ന് കണ്ടോട്ടെ. നമ്മുടെ അല്ലേ ഇന്ത്യക്ക് വേണ്ടി അല്ലേ?
എനിക്ക് വേണ്ടി പാടുപെട്ട ഒരു ഒരുത്തനാണ്
ആ അത് ശരി. ഇപ്പം എന്തെന്നാ എങ്ങനെയുണ്ട് ഇപ്പം?
ഹവൽദാർ സതീശ നായർ.
അതെ അതെ അതെ,
ഇപ്പൊ നല്ല ഹാപ്പിയായിട്ട് പോണു.
ഹാപ്പി ആയിട്ട് പോണു. നമ്മുടെ ജുവലറിയുടെ പേര് ഹാപ്പി എന്നാണ്, happy gold അറിയാലോ?
ആ, happy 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 gold. അത് അറിയാം.
Happy gold.
ഞങ്ങളിപ്പോ അഞ്ചെട്ട് പ്രാവശ്യമായി ഇവിടെ വന്നു പോണു.
ഓക്കെ
പിന്നെ മാസം തോറും ചിട്ടിയുണ്ട്, അതിലും ഏറ്റവും.
ഓക്കെ,
ഇത് കൂടുതൽ ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. ഞങ്ങള് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താന്ന് വെച്ചാൽ ഇവിടെ വരുന്നവർക്കൊരു പ്രചോദനത്തിനും കൂടിയാ. അതായത് ഇനി വരുന്നവര് ഇവിടുത്തെ വീഡിയോ കണ്ടപ്പോ ഈ പറഞ്ഞ വന്നവരുടെ അഭിപ്രായവും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
ആയിക്കോട്ടെ, നല്ല നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം,
അപ്പൊ അതുകൊണ്ട് ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
നല്ല നല്ല അഭിപ്രായം. വിശ്വസിക്കാവുന്ന കടയാണ്.
ആ ആ മേഡത്തിന് എന്തെങ്കിലും രണ്ട് വാക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
വിശ്വസിക്കാവുന്നവിടെ ഞങ്ങൾ പതിവായിട്ട് ഇപ്പോൾ വരുന്നത് ഈ കടയിൽ തന്നെയാണ്.
ഓക്കെ
എല്ലാം കൊണ്ടും നല്ല ആഭരണങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഓക്കെ,
അത്രേ എനിക്ക് പറയാനുള്ളൂ.
പറയാനുള്ളൂ.
കൂടുതൽ പറയാനൊന്നും കിട്ടില്ല.
Okay, thank you thank you thank you. അത് മതി. അപ്പം നമുക്കത് മേഡത്തിന്റെ അഭിപ്രായം കൂടി ചോദിച്ച് മനസ്സിലാക്കാം. എന്താണ് മേഡത്തിന്റെ പേര് പറയുക?
ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി. എവിടെയാ വീട്? എവിടെയാ?
വെച്ചൂര്.
വെച്ചൂരുന്നാ വരുന്നത് അല്ലേ? നമ്മുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടായിരുന്നു അല്ലേ?
ആ, കാണാറുണ്ട്.
കാണാറുണ്ട്, യൂട്യൂബിൽ കാണാറുള്ള.
യൂട്യൂബില് കാണാറുള്ളതാ.
ഓക്കെ. ആ ഇവിടെ വന്നിട്ട് എന്താണ് അതിന്റെ ഫസ്റ്റ് ടൈമാ വരുന്നത്?
ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
ആ കുഴപ്പമില്ല, ഉണ്ട്.
പക്ഷെ കൊള്ളാം, ഒരുപാട് കളക്ഷനൊക്കെ ഉണ്ട്. ചേച്ചിമാരൊക്കെ ആണെങ്കിലും കൊള്ളാം, നല്ല സർവീസാണ്, കുഴപ്പമില്ല.
ആ ആ നല്ല സർവീസാണ്. ഓക്കെ, സെലക്ട് ചെയ്തു.
പിന്നെ ഞാനൊരു സാധനം സെലക്ട് ചെയ്തു.
ഓക്കെ ആണ്, ഹാപ്പിയാണ്.
ആ, ഓക്കെ. ആ, ഹാപ്പിയാ.
നമ്മുടെ ജുവലറിയുടെ പേരെന്താണ്?
Happy gold.
Happy gold. അപ്പം ഇനിയും വരുമല്ലോ അല്ലേ?
ആ, ഇനിയും വരും.
ഓക്കെ, thank you കേട്ടോ. അപ്പൊ നമുക്കത് ഇവിടെ ഒന്ന് ചോദിക്കാം. പേരൊന്ന് പറയുമോ? പേര്?
ഇല്ല.
ആ പേര് പറഞ്ഞോ.
ഷേർലി.
വീട് അരീപ്പറമ്പാണ് വീട്.
വീട് അരീപ്പുറം.
ഓക്കെ, എന്റെ വീടും അരീപ്പറമ്പാണ്. നമ്മളൊക്കെ അയൽവാസികളാണ്. ഓക്കെ, പിന്നെ ഇവിടെ വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം കാര്യങ്ങളൊക്കെ ഒന്നൊന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു.
നല്ല
ആ പറഞ്ഞോ.
നല്ല സമീപനമായിരുന്നു.
നല്ല സമീപനമാണ്. ഓക്കെ, പിന്നെ കളക്ഷൻസിന്റെ
കളക്ഷനൊക്കെ നല്ല കളക്ഷൻ ഉണ്ട് ഇവിടെ.
ഓക്കെ
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
സാധിക്കുന്നുണ്ട്. Okay, thank you. ആ, നമുക്ക് ഒന്ന് പറഞ്ഞു.
വെറൈറ്റി കളക്ഷനൊക്കെ ഉണ്ട്.
ഓക്കെ
ചെറിയ ഗ്രാമിന്റെ ഒക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ,
നല്ല നല്ല കളക്ഷൻ ഉണ്ട്. ഓക്കെ.
അമ്മച്ചിക്ക് എന്തെങ്കിലും പറയാൻ?
അവർ പറയണതൊക്കെ മതി.
അത് അവര് പറയുന്നതൊക്കെ മതി. ഓക്കെ, അപ്പം സാറിനോട് ചോദിച്ച് മനസ്സിലാക്കാം. നമുക്ക് ഇവിടെ കുറച്ച് സൗണ്ടിന്റെ ഒരു വിഷയം ഉണ്ടാവും കേട്ടോ. അപ്പൊ സാറിനോട് കൂടി ചോദിക്കാം. എന്താണ് സാറിന്റെ പേരൊന്ന് പറയുമോ?
എൻ്റെ പേര് ബിമോൻ. ബിമോൻ.
ബിമോൻ.
ഉം.
ഓക്കെ, വീട് എവിടെയാണ്?
മുഹമ്മ.
മുഹമ്മയിലാണ് വീട് അല്ലേ? ആ, കുട്ടി ഹായ്.
രണ്ട് രണ്ട് മോള്.
രണ്ട് പിള്ളേരുണ്ട് അല്ലേ?
രണ്ട് പിള്ളേർ.
ഓക്കെ, മാഡത്തിന്റെ പേര്?
പ്രിയ.
പ്രിയ. ആ മാഡം, നമ്മുടെ വീഡിയോസ് കാണാറുണ്ടോ?
ആ, കാണാം.
കാണാറുണ്ട്. കണ്ടിട്ടാണ് ഇവിടെ വന്നത് അല്ലേ? എടുത്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മുടെ ഇവിടുത്തെ അഭിപ്രായം അറിഞ്ഞിട്ട് വേണം ഇനിയുള്ളവർക്കും കൂടി വരാൻ. അതിനു വേണ്ടിയിട്ടാട്ടോ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്.
നല്ല സെലക്ഷൻ ഉണ്ട്.
ഓക്കെ, കുഴപ്പമില്ല അല്ലേ?
ഇല്ല, നല്ല സെലക്ഷൻ.
ഓക്കെ. ആ, നമ്മുടെ ജുവലറിയുടെ പേരെന്താണെന്നറിയാമോ sir?
Happy Gold and Diamonds. ആ,
Happy Gold and Diamonds. Okay, thank you കേട്ടോ. അപ്പം ഇതുവരെ സഹകരിച്ചതിന് നന്ദി. ഇനിയും വരിക കേട്ടോ.
ഓക്കെ ഓക്കെ, തീർച്ചയായും.
ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് സമ്മാനമുണ്ട്. വീഡിയോ കാണുന്ന യൂട്യൂബ്, ഫേസ്ബുക്ക്, Instagram മൂന്നിലും നമ്മൾ ring സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസ് ഒക്കെ മാക്സിമം ഷെയർ ചെയ്തു കേട്ടോ. വെറുതെ അല്ല, നമ്മളെല്ലാ സൺഡേ ലൈവിൽ വന്നിട്ടാണ് സമ്മാനം കൊടുക്കുന്നത്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ബൈ.